ശബരിമല സന്നിധാനത്ത് ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ ബി ജെ പി ഉൾപ്പെടെ നടത്തിയ സമരം സി പി എം ഒത്തുതീർപ്പാക്കിയതായി കോൺഗ്രസ്. ആർ എസ് എസ് അനുകൂല സംഘടനയായ അയ്യപ്പ സേവാ സമാജത്തിന് പമ്പയിലും നിലയ്ക്കലിലും അന്നദാനം നടത്താൻ ദേവസ്വം ബോർഡ് അനുമതി നൽകിയത് ഇത് ശരിവയ്ക്കുന്നതാണെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. എന്നാൽ ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലും ഉത്തരവാദിത്തത്തിലുമാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ അന്നദാനങ്ങളും നടക്കുന്നതെന്ന് ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ പ്രതികരിച്ചു. അന്നദാനം സംഭാവന സ്വീകരിച്ചാണ് നടത്തുന്നത്. നിയമപരമായും ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലുമാണ് അന്നദാനം നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് അയ്യപ്പ സേവാ സമാജം ഉൾപ്പെടെയുള്ള സംഘടനകളുടെ സഹായം ബോർഡ് സ്വീകരിച്ചിട്ടുള്ളത്. നാളെ മുതൽ അന്നദാനം തുടങ്ങുമെന്നും ബോർഡ് രേഖാമൂലം അനുമതി നൽകിയെന്നും അയ്യപ്പ സേവാ സമാജം നേതാവ് അയ്യപ്പദാസ് അറിയിച്ചു. ആർ എസ് എസുമായി സി പി എം ഉണ്ടാക്കിയ ഒത്തുതീർപ്പിന്റെ ഫലമായാണ് ബി ജെ പി സമരം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് മാറ്റിയെന്ന് കോൺഗ്രസ് ആക്ഷേപിക്കുന്നു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മൂന്ന് വർഷത്തിലധികമായി ദേവസ്വം ബോർഡ് നടത്തിവന്ന അന്നദാനം മതിയായ ഫണ്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അയ്യപ്പ സേവാ സമാജത്തിന് നൽകിയത്. എന്നാൽ ഹൈക്കോടതിയുടെ നിർദ്ദേശം മറികടന്നാണ് അയ്യപ്പ സേവാ സമാജത്തിന് കരാർ നൽകിയതെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. മുമ്പ് അന്നദാനം നടത്തിയിരുന്നത് വിവിധ സംഘടനകളാണ്. പണപ്പിരിവും അതിൽ ക്രമക്കേടും നടത്തുന്നെന്ന് ഈ സംഘടനകൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നതോടെയാണ് മൂന്ന് വർഷം മുമ്പ് ഹൈക്കോടതി ഇടപെട്ടത്. അന്നദാനം ദേവസ്വം ബോർഡ് നടത്തണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. തുടർന്ന് ദേവസ്വം ബോർഡ് സൗകര്യങ്ങൾ ഒരുക്കുകയായിരുന്നു. നടവരവ് ഇക്കുറി കുറഞ്ഞതിനാൽ അന്നദാനവുമായി മുന്നോട്ട് പോകാനാവില്ലെന്ന് ദേവസ്വം ബോർഡ് നിലപാട് വ്യക്തമാക്കി. അന്നദാനം നടത്താമെന്ന് വാഗ്ദാനം ചെയ്ത് രംഗത്ത് വന്നത് അയ്യപ്പ സേവാ സമാജം മാത്രമാണെന്നും അതുകൊണ്ടാണ് കരാർ നൽകിയതെന്നുമാണ് ദേവസ്വം ബോർഡ് വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഹിന്ദു ഐക്യവേദി മുൻ അധ്യക്ഷനും മുൻ ബി ജെ പി അധ്യക്ഷനുമായിരുന്ന കുമ്മനം രാജശേഖരനാണ് അയ്യപ്പ സേവാ സമാജം ആരംഭിച്ചത്. കോടതിയുടെ അനുമതിയില്ലാതെ അന്നദാന കരാർ നൽകുന്നത് ശരിയല്ലെന്ന് കോൺഗ്രസ് നേതൃത്വം ആരോപിച്ചു. വരും ദിവസങ്ങളിൽ ശുഭവാർത്തയുണ്ടാകുമെന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ പ്രസ്താവന ഇതിനോടൊപ്പം കൂട്ടിവായിക്കണം. ചിത്തിര ആട്ടത്തിന് സന്നിധാനത്ത് സ്ത്രീയെ മർദ്ദിച്ചതടക്കമുള്ള സംഘർഷം നടത്തിയ ആർ എസ് എസ് നേതാവ് വത്സൻ തില്ലങ്കേരിയെ മുഖ്യമന്ത്രി പിന്തുണച്ചതും സമരം സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് മാറ്റിയതും ഒത്തുതീർപ്പിന്റെ ഭാഗമാണെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.